ഇപ്പം നല്ല പച്ച പയറാണ് കേട്ടോ. 1/2 കിലോ പയറാണ്, വാങ്ങിയ പയറാണ്. അപ്പോൾ നമുക്കിത് ഒരു 2-3 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കാം. എന്നിട്ട് അടിപൊളി ഒരു ഉപ്പേരി തയ്യാറാക്കാം. അപ്പോൾ കൈ കൊണ്ട് ഒടിച്ച് തയ്യാറാക്കിയതാണ് കേട്ടോ. വാങ്ങിയ പയറായതുകൊണ്ട് തന്നെ നന്നായി കഴുകിയെടുക്കണം. നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടൊന്ന് തിരുമ്പി വയ്ക്കാം. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. പാനിലല്ല, ചീനച്ചട്ടിയിലാണ് തയ്യാറാക്കണത്. ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. ഉള്ളി നല്ലോണം ഒരു പിടി ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി കൂടുതൽ ചേർക്കുമ്പോൾ നമുക്ക് കണ്ണിനും നമ്മുടെ ഉപ്പേരിക്കൊക്കെ നല്ല രുചിയാണ്. അപ്പം അതിലേക്ക് തന്നെ നമ്മൾ വെളുത്തുള്ളി, അതുപോലെ നമ്മുടെ വെള്ള ചീനി മുളക്, നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഉള്ളിയൊക്കെ ഒരുവിധം നന്നായി മൂത്ത് വന്നു. അപ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 ചെറിയ സ്പൂണ് മുളക് പൊടി, നമ്മുടെ ഉപ്പ് തിരുമ്പി വെച്ച പയറാണ്. അങ്ങനെ നേരത്തെ ഉപ്പ് തിരുമ്പി വെച്ചാൽ ഇതിൽ ഇത് വേവാനുള്ള വെള്ളം ഉണ്ടായി വരും.
ഉള്ളി മുളക് പൊടിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ നമ്മുടെ പയറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉണ്ടോ, അതിൽ ഉപ്പ് തിരുമ്പി വെച്ചുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടച്ച് വെച്ച് തീ കുറച്ച് വെച്ച് ഇതിങ്ങനെ ഇടയ്ക്ക് ഇളക്കി ഇളക്കി നമുക്കൊരു 8 മിനിറ്റോളം സമയം വേണം കേട്ടോ, ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 3 മിനിറ്റ് സമയമായി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഒരു 4 മിനിറ്റ് സമയം കൂടെ മതി കേട്ടോ. ഉപ്പേരി ഒന്നും കൂടെ നോക്കാം. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 3 മിനിറ്റ് സമയം കൂടെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
നമ്മളിങ്ങനെ വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ വെക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, ചോറിനൊക്കെ അടിപൊളിയാണ്. അപ്പം നമുക്ക് കറി വാങ്ങാം. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളച്ചോറാണ്. അപ്പം അതിലേക്ക് നമ്മൾ തൈര്, നമ്മുടെ പയറുപ്പേരി. അപ്പം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഓക്കേ. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കിയോളൂ കേട്ടോ. പയറുപ്പേരി ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. അപ്പം ഞാൻ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഓക്കേ.